അതായത് അനുമോൾക്ക് ഇതില്ല, കുറെ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യില്.
Anumol bigboss season 7 cup ഉയർത്താതിരിക്കാനുള്ള വൃത്തികെട്ട കളികൾ സോഷ്യൽ മീഡിയയിൽ തകൃതിയായിട്ട് അങ്ങോട്ട് നടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇന്ന് രാവിലെ akbar കാക്ക നൂറയോടൊരു കാര്യം പറയുന്നത് കേട്ടു. അതായത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നൂറമോളെ നീ സൂക്ഷിക്കണോ അനുമോളെ, അവളെ നീ അടുപ്പിക്കരുതേ, അവള് വിഷമാണേ, അവളെ മാറ്റി നിർത്തണേ എന്നൊക്കെ akbar കാക്ക പറയുന്നത് കേട്ടടേ. ഇന്നലെ മറ്റേ ആ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ akbar കാക്ക പറയുന്നുണ്ടായിരുന്നു, ഞാൻ വലിയൊരു ഗെയിമറാണ്, നീ അതായത് ഞാൻ akbar ഭയങ്കര ഒരു മാനിപ്പുലേറ്ററാണ്, പക്ഷെ akbar നിന്നെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നീ മുടുക്കനാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതെ, akbar മാനിപ്പുലേറ്ററാണ്, പക്ഷെ ഈ ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു വ്യക്തി ആ അകത്തുണ്ടായിരുന്ന വൈരാഗ്യം അല്ലെങ്കിൽ ദേഷ്യം അത് അതുപോലെ കീപ്പ് ചെയ്യണം, മറ്റൊരാളെ അടുപ്പിക്കരുത് എന്നൊക്കെ പറയുന്നത് വളരെ വലിയൊരു ചെറ്റത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ തമ്മിൽ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ തൊപ്പിക്കുട്ടൻ ജെൻസി പിള്ളേരെല്ലാം ഇപ്പൊ aneesh നെവിനും ഒക്കെ വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അനുമോളുടെ വോട്ടൊക്കെ മിക്കവാറും അവിടുന്ന്, അതായത് ഈ തൊപ്പിയുടെ ഫാൻസിന്റെ വോട്ടൊക്കെ കുറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തൊപ്പി ഇന്നലത്തെ ലൈവിൽ വന്നിട്ടിരുന്ന് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. അതിന്റെ ഇടയ്ക്ക് തന്നെ, ആ ലൈവിന്റെ ഇടയ്ക്ക് തന്നെ തൊപ്പി നമ്മുടെ സായി സീക്രട്ട് ഏജന്റിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ സായി തൊപ്പിയോട് പറയുന്നൊരു ഡയലോഗുണ്ട്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും സായി പറഞ്ഞ ആ ഒരു കാര്യം കറക്റ്റാണ് കേട്ടോ, അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ സീസണിൽ പോയി ഒന്നും ചെയ്യാതെ പോന്നു, പക്ഷെ എന്തൊക്കെയാണെങ്കിലും സായി പറഞ്ഞതിനോട് യോജിക്കുന്നു. എന്താണ് സായി പറഞ്ഞതെന്നല്ലേ, എല്ലാം കേൾപ്പിക്കാം. അതിനു മുമ്പ് നമ്മുടെ തൊപ്പി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കും. പിന്നെ കുറച്ച് മുമ്പേ നമ്മുടെ നൂറമോള് ഒരു മൂക്കൂത്തിയൊക്കെ ഇങ്ങനെ കുത്തി, അതുവഴി പ്രത്യേകിച്ച് ഇന്ന് വലിയ കണ്ടന്റ് ഒന്നുമില്ല, ഒരു മൂക്കൂത്തിയൊക്കെ ഇട്ടിട്ട് അതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ akbar ഇന്റെ അടുക്കൽ ചെന്നിട്ട് akbar കാ കൊള്ളാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ akbar കാക്ക പറയുന്ന ഒരു ഡയലോഗുണ്ട്, സൂപ്പറാ സൂപ്പറാ നൂറമോളെ, നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിന്നെ മിക്കവാറും സിനിമയിലൊക്കെ എടുക്കും, പക്ഷേ അങ്ങനെ നിന്നെ സിനിമയിൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്റെ പാർട്ട്ണർ ആദിലയ്ക്ക് പൊസസീവ്നെസ് വരാനുള്ള സാധ്യതയുണ്ട് മോളെ എന്നൊക്കെ പറയുന്നത് കേട്ട് ഇയാൾക്ക് എവിടെ ഗ്യാപ്പ് കിട്ടിയാലും ഇവിടെ മറ്റേ തുരന്ന് മറ്റേ ചൊറി പരിപാടി കാണിച്ചോണ്ടിരിക്കുക akbar. എന്തിനാണ്? എനിക്കത് മനസ്സിലാവുന്നേ ഇല്ല. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പിക്കരുത് ഇങ്ങനെയൊക്കെ പറയുന്നതിനോടൊന്നും തീരെ യോജിക്കാൻ പറ്റുന്നില്ല. ഇതൊരു ഗെയിമാണ്, ആ ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും വലിയ തോൽവി akbar ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്താണെങ്കിലും തൊപ്പിക്കുട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി അങ്ങോട്ട് സംസാരിക്കാം.
ആ, ഞാൻ അനുമോക്കാ.
anumol, നിങ്ങൾ അനുമോളിനെ വോട്ട് ചെയ്തിട്ട് വോട്ട് ചെയ്തോ.
ഞാനും
കുറെ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട് PR കാരണം anumol ജയിക്കാൻ സാധ്യത വളരെ കൂടുതലാന്ന് പറയുന്നുണ്ട്. പക്ഷെ അനുമോക്ക് PR ഉണ്ടോ?
അനുമോക്ക് PR ഉണ്ടാ? സാധാരണക്കാരെ പ്രതീക്ഷ.
അനുമോളാണ് PR-ന്റെ മോനെ.
ഈ PR വെച്ചാ അനുമോള്.
അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക്, ഞാൻ ഈ അനുമോളെയും aneesh ഇനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നേർത്ത രേഖ ഉണ്ടായിട്ടുള്ളൂ എനിക്ക്, മനസ്സിലാ? ഇതിൽ രണ്ടാൾക്കാർ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കാര്യങ്ങൾ അറിയുന്നത് ഇവര് ഇത് ഭയങ്കര PR ആണ് നടക്കുന്നത്. ഞാൻ കാര്യം പറയില്ല. അതായത് ഓളെ വീട്ടുകാരടക്കം വീഡിയോ ഇറക്കുമ്പോ കണ്ടില്ല. ഓക്കെ, രണ്ട് വീടുണ്ട്. ഒന്ന് പഴയ വീട്, ഓള് ജനിച്ചു വളർന്നൊരു വീടും, പിന്നെ ഇപ്പുറത്തെ ഓളൊരു വലിയ വീട്, ഓളെ അടുത്തൊരു വീടും. എന്നിട്ട് ഓളെ അച്ഛൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുക്കുന്ന എവിടുന്ന അറിയോ? ആ പഴയ വീട്ടിൽ നിന്ന്, ഓടിട്ട വീട്ടിന്റെ മുന്നിൽ നിന്ന്. അതായത് എല്ലാത്തിനും നല്ല ബുദ്ധിയും കുരുട്ടുമായിട്ട് അവന്മാർ കളിക്കുന്ന എനിക്ക് മനസ്സിലായി. അതൊക്കെ അതിൽ സാധാരണക്കാരൻ
അല്ല, കുരുട്ടുബുദ്ധി ഉപയോഗിച്ചതിനകത്ത് ഇപ്പൊ എന്താ തൊപ്പിച്ചേട്ടാ ഇത്ര കുഴപ്പം? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. PR-ന്റെ ഗെയിം നടക്കുന്നുണ്ട്, അതൊരു പരിധി കഴിയുമ്പോഴത്തേക്ക് നല്ല വൃത്തികെട്ട ഗെയിമായിട്ട് മാറുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനിപ്പോ അനുമോക്ക് എന്ത് ചെയ്യാൻ പറ്റും? anumol ആ ഹൗസിനുള്ളില PR കൊടുത്തിട്ട് പോയി. PR കുഞ്ഞുങ്ങളുണ്ട്, അവന്മാരാണ് ഇവിടെ വൃത്തികേടിന്റെ അങ്ങേയറ്റം. കഴിഞ്ഞ ദിവസം ഒരുത്തൻ വന്നിട്ടുണ്ടായിരുന്നില്ല, അനുമോളുടെ PR ആണ്, മറ്റേ ഒരു വലിയ ഇന്റർവ്യൂ ഒക്കെ ഇപ്പൊ അവൻ 2-3 കൊടുത്തു. അവൻ ആദ്യത്തെ ഒരു ഇന്റർവ്യൂ പറയുന്നത് ഞാൻ കേട്ടതാണ്, 30 ലക്ഷം രൂപ വരെ ഇവിടെ PR ഇറക്കാറുണ്ട്, ആൾക്കാർ കാശ് കൊടുക്കാറുണ്ടെന്ന്. കഴിഞ്ഞ ദിവസം ഒരിടത്ത് നിന്ന് അവൻ പറയുന്നത് കേട്ടു, മാക്സിമം പോയാൽ 5 ലക്ഷം, അതിന്റെ അപ്പുറത്തോട്ടൊന്നും ഇല്ല എന്നിവൻ പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെയാണ് കല്ലെറിയണ്ടേ, അനുമോളെ അല്ല, ഇവനെയൊക്കെ എറിയണം കല്ല്. അവനാണ് സത്യം പറഞ്ഞാൽ പലരുടെയും ജീവിതമില്ലാതെ ആക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചോ, ഞാൻ അനുമോളുടെ ഭാഗത്ത് ശരിയുണ്ട്, അനുമോളുടെ ഭാഗത്ത് തെറ്റുമുണ്ട്. അനുമോളെ സ്നേഹിക്കുന്നവർക്കറിയാലോ തെറ്റുമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഭാഗത്ത് നമുക്ക് എല്ലാവർക്കും കാണും ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും, ഇല്ലേ? ഇതിപ്പോ അനുമോളുടെ പോസിറ്റീവ് സൈഡ് ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചു. ആ വീഡിയോയ്ക്ക് ഭയങ്കര റീച്ചാ, ചിലപ്പോൾ അതിന് കമന്റ്സ് കുറവായിരിക്കും, ലൈക്ക് കുറവായിരിക്കും, പക്ഷെ ആ വീഡിയോയ്ക്ക് റീച്ചാ. നേരെ മറിച്ച് അനുമോളുടെ ഒരു കുറ്റം, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം ഞാൻ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലൈക്കും കമന്റും എനിക്ക് കിട്ടാറുണ്ട്. പക്ഷെ ആ വീഡിയോ റീച്ച് ആവാറില്ല. എന്തുകൊണ്ടാന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. സാധാരണ ഒരുപാട് ലൈക്ക് കമന്റും വരുമ്പോഴാണ് വീഡിയോയ്ക്ക് റീച്ച് വരേണ്ടത്, പക്ഷേ ഇത് സംഭവിക്കുന്നില്ല. ഇത് അനുമോളെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അനുമോളെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അത് നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് ലൈക്ക് കമന്റും കുറവായിരിക്കും, പക്ഷെ റീച്ചാ, ഭയങ്കര റീച്ചാ. നേരെ മറ്റേനോ റീച്ചില്ല. ഇതൊക്കെ ഒരു കൈൻഡ് ഓഫ് PR-ന്റെ പരിപാടികളായിട്ടാണ്, എനിക്കറിയത്തില്ല, വീണ്ടും ഞാൻ പറയുന്നു. പക്ഷെ ഇതൊക്കെ ഇതിനകത്തൊക്കെ PR കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പരിപാടി കാണിച്ചിട്ടാണോ എന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. സീരിയസ്ലി ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ തൊപ്പി പറയുന്ന കണക്ക് വീട്ടിന്റെ കേസൊക്കെ സത്യം പറഞ്ഞാൽ ആ കേസിലൊക്കെ ഞാൻ അനുമോൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ സംസാരിക്കും. കാരണം തൊപ്പി പറയുന്ന ആ കേസ് ഞാനും കണ്ടതാ. മറ്റേ നമ്മുടെ അനുമോളുടെ അച്ഛൻ രണ്ട് വീടുണ്ട്, പഴയ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് വീഡിയോ ഒക്കെ. പുതിയ വീട് കാണിക്കുന്നില്ല, പുതിയ വീട് കാണിച്ചിട്ടുണ്ട്. മറ്റേ ചേച്ചി ഒരു ഹോം ടൂറോ പരിപാടി എന്തോ ഉണ്ടായിരുന്നു, പുതിയ കാറ് കാണിക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരോട് എനിക്ക് ചോദിക്കാനുള്ള, PR കുഞ്ഞുങ്ങളോടല്ല, നിങ്ങൾ പറ, anumol കഷ്ടതയിൽ നിന്നാണ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ആരും ജീവിതത്തിൽ ഒരു കഷ്ടത അനുഭവിച്ചിട്ടില്ലേ? ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. anumol ഇപ്പോൾ ഒരു വീടുണ്ട്, ഒരു കാറുണ്ട്. bigboss നോക്കിയിട്ടല്ലല്ലോ anumol കാറെടുത്തതും വീട് വെച്ചതും.
അല്ലല്ലോ. അനുമോൾക്ക് വരുമാനം ഉള്ളത് കൊണ്ടല്ലേ അനുമോൾ അത് ചെയ്തത്. അപ്പൊ ബിഗ് ബോസിൽ നിന്ന് ഒന്നും കിട്ടിയില്ലെങ്കിലും അനുമോൾക്ക് സുഖമായിട്ട് അത് ചെയ്യാനുള്ളൊരു സാധനം കാണും, ഇല്ലെങ്കിൽ അനുമോൾ അത് ചെയ്യത്തില്ലല്ലോ. പിന്നെ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ എടുത്ത് ദാരിദ്ര്യം പറഞ്ഞ് പൊക്കുന്നതിനകത്തൊന്നും ഞാൻ യോജിക്കുന്നില്ല. പിന്നെ തൊപ്പിയുടെ കേസ്, തൊപ്പി ഒരു കാര്യം മനസ്സിലാക്കണം, PR ഇല്ലാതെ ഒന്നും അവിടെ ആരും ഇതിനായിട്ടും കയറിയിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ഒരാൾ കപ്പും കൊണ്ട് പോയല്ലോ, സൂപ്പർ സ്റ്റാർ. തൊപ്പി സപ്പോർട്ട് ചെയ്തിട്ടില്ല അയാളെ? തൊപ്പി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ? ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടേ, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ എനിക്ക് നല്ല കുത്തൽ തോന്നിയിട്ടുണ്ട്. ഉള്ള കാര്യം പറയാലോ, ഇവനെയാണല്ലോ സപ്പോർട്ട് ചെയ്തെന്ന് ആലോചിച്ചിട്ടുണ്ട്. മനസ്സിൽ പോലും അത് ആലോചിക്കാതിരുന്നിട്ടില്ല, പലതവണ ആലോചിച്ചിട്ടുണ്ട്, ഇവനെയാണല്ലോ എന്നുള്ളൊരു സാധനം വന്നിട്ടുണ്ട്. പുള്ളിയുടെ പല പരിപാടികളും പിന്നെ കണ്ടപ്പോഴത്തേക്ക് PR-ന്റെ ബലത്തിൽ മാത്രമാണ് ജയിച്ചത്, anumol മാത്രമല്ല അത് ചെയ്യുന്നത്. അതൊന്നും ആലോചിച്ചാൽ മതി. ഈ സീസണിലും anumol മാത്രമൊന്നുമല്ല PR കൊടുത്തിരിക്കുന്നത്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. പക്ഷേ anumol കണ്ടന്റും കൂടെ കൊടുത്തു. അതാണ് ഇതിനകത്തെ ഒരു പോയിന്റ്. anumol കണ്ടന്റ് കൊടുത്തു. ഇപ്പൊ എന്ത് കണ്ടന്റ് കൊടുത്തെന്ന് ചോദിക്കും. കരച്ചിലായിക്കോട്ടെ, പിഴിച്ചിലായിക്കോട്ടെ, ദാരിദ്ര്യം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, anumol കണ്ടന്റ് കൊടുത്തിട്ടുണ്ടോ? എന്തിനാ ഈ അധികം ഒന്നും പോകണ്ട. ഈ ലാസ്റ്റ് വീക്ക് നോക്ക് നിങ്ങൾ, anumol കയറി വന്ന മറ്റേ എന്താണ് റീ എൻട്രി നടത്തിയവർ പോലും അനുമോളുടെ പുറകെ നടന്ന് ചൊറിയുക, കണ്ടന്റ് ഉണ്ടാവും. അപ്പൊ അനുമോൾക്ക് ഒബ്വിയസ്ലി അനുമോൾക്ക് വോട്ട് കയറും. അനുമോൾ ഒരു കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് അവിടെ മാറുക. മനസ്സിലായില്ലേ? അപ്പൊ PR കുഞ്ഞുങ്ങൾക്ക് എടുത്ത് പൊട്ടിക്കാനായിട്ട് ഒരുപാട് ക്ലിപ്പുകൾ കിട്ടുക. മനസ്സിലായോ? അനുമോൾ അവിടെ ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ മൂലയ്ക്ക് ഒതുങ്ങി മാറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ PR കുഞ്ഞുങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു കണ്ടന്റും ഇല്ലാതെ എന്ത് വെച്ചാൽ അവർ താങ്ങും? അതും കൂടെ ആലോചിക്കണം. അവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് PR-നോട് ആഘോഷിക്കാൻ പറ്റുന്നത്. പിന്നെ തൊപ്പി ഇപ്പം സായിയെ വിളിക്കുന്നതൊക്കെ ഉണ്ട്, ഞാനത് കേൾപ്പിക്കാം. അതിന് മുന്നേ ഇത് നിങ്ങളൊന്ന് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
ജയിക്കണം എന്നുള്ളതാണ് എന്റേത്. എന്നിട്ട് ഇവര് ഭയങ്കര ദാരിദ്ര്യം പറയില്ലടാ. അതായത് അനുമോൾക്ക് ഇതില്ല, കുറെ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യില്, ദാരിദ്ര്യത്തിലാന്ന്. എന്തൊരു തൊള്ളടാ എടാ മോനെ. ഒരു പരിപാടിക്ക് ഒരാൾ പോയി കഴിഞ്ഞാൽ എത്ര പൈസ വാങ്ങുന്നത് ഞമ്മക്കറിയാം. ഓക്കെ, ഞമ്മക്കറിയാം. സാധാരണക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ മോനെ. സാധാരണക്കാരെ പറ്റിക്കാൻ നിങ്ങൾ നോക്കല്ലേ. ഞാൻ പറഞ്ഞു കൊടുക്കും, ഒരാൾക്ക് ഒരു പരിപാടിക്ക് പോയാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 100K followers ഉള്ള ഒരാൾ പോലും എത്ര പൈസ വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചാനൽ പരിപാടിന്റെ റെമ്യൂണറേഷൻ എത്രയാ, ഇതെല്ലാം നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അനുമോളതിൽ എത്ര പൈസ ഉണ്ടെന്ന്, അനുമോൾ അതിൽ എത്ര ഇറക്കിയിട്ടുണ്ടെന്നല്ലോ നമുക്കൊരു ധാരണയുണ്ട്. വെറുതെ ആളെ വന്നിട്ട് PR-നെ ഏൽപ്പിച്ചിട്ട് വെറുതെ
anumol എത്ര കാശ് ഇറക്കിയിട്ടുണ്ടെന്ന് എനിക്കൊരു ധാരണയില്ല. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. anumol അത്ര കാശില്ലാത്ത ഒരാളല്ല ഇപ്പോൾ, അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, anumol ആർക്കെതിരെയും വൃത്തികേട് അനുമോളുടെ ഭാഗത്തു നിന്ന് ചെയ്തിട്ടില്ല. anumol PR കൊടുത്തിട്ട് പോയി. PR കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ? എനിക്കറിയാൻ പാടില്ല. പിന്നെ ഈ ഭക്ഷണത്തിന്റെ കേസ്, കുക്കിംഗ് അറിയത്തില്ല എന്ന് പറഞ്ഞു. അനുമോൾക്ക് കുക്കിംഗ് അല്ലെങ്കിൽ കുക്കിംഗ് അവിടെ വന്നിട്ടാണ് anumol പഠിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, അനുമോൾക്ക് നേരത്തെ കുക്കിംഗ് അറിയാം. അതൊക്കെ അനുമോളുടെ പഴയ കുറെ വീഡിയോയിൽ ഉണ്ട്. anumol പറയുന്നുണ്ട് ചിക്കൻ കറി വെക്കാനും മീൻ കറി വെക്കാനും ഒക്കെ അറിയാമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ anumol കള്ളത്തരം പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യത്തിനുള്ള കള്ളത്തരങ്ങളും ഒക്കെ അനുമോളുടെ കയ്യിലുണ്ട്. എന്താ അവിടെ ഉള്ള ഒരാളും കള്ളത്തരം കാണിക്കാറില്ല? എല്ലാവരും ഡീസൻ്റ് ആണോ? എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ വേറൊരു കാര്യം, അനുമോളുടെ PR കുഞ്ഞുങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടെങ്കിലേ അവന്മാർക്ക് പുറത്തിവിടെ കത്തിക്കാൻ പറ്റത്തുള്ളടേ. എന്തുകൊണ്ടാ ബാക്കിയുള്ളവരുടെ PR-നൊന്നും എടുത്ത് കത്തിക്കാനില്ലാത്തത്? കാരണം അതിന് മാത്രം കണ്ടന്റ് ഇല്ല അവർക്ക്. പിടികിട്ടിയോ? akbar കാക്കായ്ക്കുണ്ടല്ലോ PR. എന്തുകൊണ്ടാ ഒരു പരിധിക്കുള്ള എടുത്ത് കത്തിക്കാൻ പറ്റാത്ത? ഒരു മാങ്ങാണ്ടി ഇല്ല. അതുകൊണ്ട് Adhila നൂറ അവർക്കും ഉണ്ടെന്നാണ് പറയുന്നത്, എല്ലാവർക്കും ഉണ്ടെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അവരുടെ ഒന്നും ആഘോഷിക്കാൻ പറ്റാത്തത്? പ്രത്യേകിച്ചൊന്നുമില്ല. ഈ അവസാനത്തെ ആഴ്ച പോലും അനു കയറി വന്നിട്ട് അനുമോളുടെ, സത്യം പറഞ്ഞ അനുമോളുടെ ഏറ്റവും വലിയ PR ആരാണെന്നറിയോ? അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ, റീ എൻട്രി നടത്തിയ ആൾക്കാർ. അവരൊക്കെ ഒന്നാം തരം PR ആയി മാറിയിട്ടുണ്ട് അനുമോളുടെ. അവര് പോലും അറിയാതെ കയറി ചെന്ന് ശൈത്യ ഉൾപ്പെടെ, എന്തിന് ബിൻസി കയറി ചെന്നിട്ട് അതിന്റെ പുറകെ നടന്ന് ചൊറിച്ചില്ല. അപ്പൊ കണ്ടന്റ് ഉണ്ടാവും അവളെ ബേസ് ചെയ്തിട്ട്. അപ്പൊ PR ടീമിന് പുറത്തെടുത്ത് കത്തിക്കാൻ സാധനമുണ്ട്, അവര് കത്തിക്കും. അത്രേ ഉള്ളൂ ഇതിനകത്ത്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ വലുതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാനിവിടെ പറയാം. നമ്മുടെ തൊപ്പി നമ്മുടെ ഷാനവാസിനെ എന്ന് നമ്മുടെ സായിയെ വിളിക്കുന്നുണ്ട്. സായിയെ വിളിക്കുന്ന ആ ഒരു വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതും കൂടെ നിങ്ങളൊന്ന് കാണാം. അതിനകത്ത് സായി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് സായി എന്താണ് ഇവനോട് പറയുന്നത് കേട്ടിട്ട് മാത്രം ഞാൻ പറയാം. അതിന് മുമ്പേ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചല്ലോ, കഴിഞ്ഞ സീസണിൽ നമ്മളെല്ലാവരും ഒരാളെ സപ്പോർട്ട് ചെയ്തതാണ്, ഈ തൊപ്പി ഉൾപ്പെടെ. ആ പുള്ളിയുടെ അവസ്ഥ എന്താണെന്ന് കണ്ടതാണല്ലോ. കൂടുതലൊന്നും ഇനി പറയുന്നില്ല. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ബാക്കി പറയാം.
ഹലോ,
എടാ എടാ, ബിഗ് ബോസിന്റെ വോട്ടിങ് ഇന്ന് രാത്രിയാണോ തീരുമല്ലേ നാളെ രാത്രിയാണോ?
നാളെ നൈറ്റ്.
ഉറപ്പല്ലേ?
ആടാ, 12, ശനിയാഴ്ച രാത്രി 12 മണി.
ആ ഓക്കെ ഓക്കെ, thank you. നീ ആരെ സപ്പോർട്ട് ചെയ്താ?
ഞാൻ ആരും സപ്പോർട്ടില്ല, മോഹൻലാൽ.
നിന്റെ അഭിപ്രായം, ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിന്റെ അഭിപ്രായം?
എടാ, അങ്ങനെയൊന്നുമില്ല, ഫെയർ ആയിട്ട് കളിച്ചത് നമുക്ക് തോന്നി ആയിരിക്കില്ല. അല്ല, ഈ 2 ദിവസം ഷോ കണ്ടിട്ട് ചെയ്യല്ലേ, ഈ ഫുൾ ഷോ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ എനിക്കത് പറയാൻ പറ്റില്ല.
ഫുൾ ഷോ കണ്ടിട്ടില്ല, പക്ഷേ
അപ്പൊ പിന്നെ അത് ഫെയർ അല്ല.
സ്റ്റിൽ എനിക്കൊരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലടാ.
എടാ, ഫുള്ള് ഷോ കാണാതെ ചുമ്മാ ഒരു ഇടയിലൊരു അഭിപ്രായം പറയുമ്പോ അത് അന്റെ ക്രെഡിബിലിറ്റിനെ ബാധിക്കണം.
ബാധിക്കോ?
പിന്നെ 100 ദിവസമുള്ള ഷോ അല്ലേ? നാളെ ഇതിന്റെ ഓപ്പോസിറ്റ് അനക്ക് അറിയേണ്ട ഇതിന്റെ ലെവൽ ഓഫ് PR ഒക്കെ എത്രയെന്നുള്ളത്. നാളെ തൊപ്പി ഒരാളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ട് അന്നെ ചിലപ്പോ എല്ലാവരും കൂടി മുറിച്ച് PR ആക്കി കളയും.
ആ
എന്ത് ചെയ്യും?
അവിടെ PR എന്നല്ല, ഞാൻ 10 പൈസ വാങ്ങാണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
ആ, അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ don't support anyone.
ആ
നാട്ടുകാരോട് പറ, നന്നായി കളിച്ചു നിങ്ങൾ തോന്നിയ ആൾക്ക് കളിച്ച് ഇട്ടോളാൻ പറ വോട്ട്.
ആണോ?
100 ദിവസം കണ്ടിട്ട്
പക്ഷെ എന്നാലും എനിക്ക് ഒരാളെ ജയിപ്പിക്കണം എന്ന് എനിക്കൊരാഗ്രഹമാടാ. അത്
ലാലേട്ടനെ കപ്പ് കൊടുക്കാൻ പറ, അയാൾക്ക് കപ്പ് ഇങ്ങനെ കിട്ടാ.
ആൾക്കാരെന്തെങ്കിലും പറയട്ടെ, ഞാൻ എന്തായാലും ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ പോയത്. ആൾക്കാരെന്തെങ്കിലും പറയട്ടെ. ഞാൻ പറയുന്നത് ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്ത് നോക്കാം. കഴിഞ്ഞ പോലെ ഞാൻ ജിന്റോ സപ്പോർട്ട് ചെയ്ത് ജിന്റോ കപ്പെടുത്ത്. ഇക്കൊല്ലം നമുക്ക് നോക്കാം എന്താ നോക്കാം. ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ പോവാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം, ബൈ.
കഴിഞ്ഞ കൊല്ലം ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് ജിന്റോയെ കപ്പ് കൊണ്ടുപോയ കഥ പറയല്ലേ പറയല്ലേ പൊന്നു തൊപ്പി. നിനക്കതിലൊരു തുള്ളി പോലും സങ്കടം തോന്നിയിട്ടില്ല. എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പോട്ടെ. പിന്നെ സായി പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഈ 2 ദിവസം 3 ദിവസം കൊണ്ട് മാത്രം ഈ ഒരു ഗെയിം അങ്ങോട്ട് കണ്ടിട്ട് വന്നിട്ട് നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ നിന്നിട്ട് കാര്യമില്ല. ആദ്യം തൊട്ട് കളി കണ്ടിട്ട് വന്നിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ. തൊപ്പി ഇവിടെ അനുമോക്കെതിരെ ഈ PR അവള് PR-ന്റെ ആണ് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നതിന് മുമ്പ് തൊപ്പി ഒന്ന് കണ്ടാൽ മതി. ആദ്യം തൊട്ടുള്ള എപ്പിസോഡ് പറ്റുമെങ്കിൽ ഒന്ന് പോയി കാണും.
ആദ്യത്തെ ഒരാഴ്ചത്തെ ഈ ലാസ്റ്റ് ഒന്ന് രണ്ടാഴ്ചത്തെയും കൂടെ ഒന്ന് കണ്ടാൽ മതി, അപ്പൊ തൊപ്പിക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് PR-ന് ആഘോഷിക്കാൻ ഇത്രയും കോണ്ടന്റ് അനുമോളെ ബേസ് ചെയ്തുള്ളതെന്ന്. ആദ്യത്തെ ഒരു മൂന്നാഴ്ചയോളം, രണ്ടാഴ്ച, 2-3 ആഴ്ച അനുമോളെ വെച്ചാണ് കണ്ടന്റ് മൊത്തം ഉണ്ടായിരുന്നത്. പിടികിട്ടിയില്ലേ? ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അനുമോളുടെ പുറകെയാ. അപ്പൊ അനുമോൾക്ക് കണ്ടന്റ് ഉണ്ട്, PR-ന് ആഘോഷിക്കാൻ സാധനമുണ്ട്, ജനങ്ങൾ ഏറ്റെടുക്കും അത്. അവളുടെ കരച്ചിൽ എപ്പോഴും കരച്ചില്ല. കുറച്ച് മുമ്പ് മറ്റേ ഗ്ലാസിന്റെ ഫ്രണ്ടിൽ പോയി കഥ പറയുന്നുണ്ടായിരുന്നു, അപ്പോഴും കരച്ചില്ല. എനിക്കതൊന്നും സത്യം പറഞ്ഞാൽ കാണുമ്പോൾ എനിക്കത്ര ഇഷ്ടപ്പെടാറില്ല. പക്ഷെ വേറൊരു സൈഡിൽ നിന്ന് ഞാൻ ആലോചിക്കും, കണ്ടന്റ് ഉണ്ട്, അവക്കേ ഉള്ളൂ കണ്ടന്റ്, വേറൊരാൾക്കും കണ്ടന്റ് ഇല്ല. ലാസ്റ്റ് ഒരാഴ്ച ഇപ്പം തൊപ്പിയുടെ വേറെ കുറെ വീഡിയോ ഉണ്ട് കേട്ടോ, ഞാൻ എല്ലാം കൂടെ ഒന്നും കാണിക്കാത്തയാ. തൊപ്പി നമ്മുടെ aneesh ചേട്ടനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. aneesh ചേട്ടനെ തൊപ്പി സപ്പോർട്ട് ചെയ്യുന്നതിനകത്ത് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. aneesh ചേട്ടൻ ഡിസേർവിംഗ് ആണോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും aneesh ചേട്ടൻ ഡിസേർവിംഗ് ആണ്. നെവിൻ ഡിസേർവിംഗ് ആണോ എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും നെവിൻ ഡിസേർവിംഗ് ആണ്. akbar ഇനെയും ഷാനവാസിനെയും ഞാൻ ഒന്നും പറയാനില്ല, കാരണം അവരെക്കാട്ടിലും ഡിസേർവിംഗ് ആണ് ബാക്കി 3 പേരും. അത് ഞാൻ പറയും. ബാക്കി 3 പേർക്കും കോണ്ടന്റ് ഉണ്ട്, ബാക്കി 3 പേർക്കും കോണ്ടന്റ് ഉണ്ട്. akbar കറക്റ്റ് പോയിന്റ് പറയുന്നില്ല എന്ന് ഇപ്പൊ ചോദിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ akbar കറക്റ്റ് പോയിന്റ് പറയുന്ന ഒരാളാണ്. പക്ഷെ akbar ഇന് കോണ്ടന്റ് കുറവാ, കോണ്ടന്റ് ഇല്ല, കുറവാണ്. ഷാനവാസിനില്ല. പക്ഷെ ബാക്കി 3 പേർക്കും കോണ്ടന്റ് ഉണ്ട് ആൻഡ് our deserving ആണ്. പിടികിട്ടിയില്ലേ? അവർക്ക് PR ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നെവിനൊന്നും PR ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോണ്ടന്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നു ഡിസേർവിങ് ആണ് പുള്ളി. ഉണ്ട്. PR ഇല്ലാത്തതുകൊണ്ട് തന്നെ പുള്ളിക്ക് ചിലപ്പോൾ കിട്ടാതെ പോയേക്കാം, ചിലപ്പോൾ എത്തത്തില്ല. അനുമോക്ക് PR ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ കപ്പ് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. aneesh ചേട്ടൻ PR ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കഴിഞ്ഞ ദിവസം മറ്റേ അനുമോളുടെ PR എന്ന് പറഞ്ഞ ഒരുത്തൻ അവൻ ഒരിടത്തിരുന്ന് പറയുന്നത് കേട്ടു, ഏറ്റവും കൂടുതൽ PR ഉള്ളത് aneesh ഇനാന്ന്. തുപ്പാൻ തോന്നി എനിക്ക് ഇവനെയൊക്കെ. ഒന്ന് ആലോചിച്ചേ നിങ്ങൾ. കാണും, PR കാണും, പക്ഷെ അനുമോളെക്കാട്ടിലും കൂടുതലൊന്നും aneesh ഇന് PR ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ഇച്ചിരി പാടാ. അത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, aneesh ലീഡിങ് ആണ്. ഇപ്പോഴും ഞാൻ അറിഞ്ഞത് വെച്ച് aneesh ലീഡിങ് ആണ് വോട്ടിൽ. മനസ്സിലായില്ലേ? aneesh ലീഡിങ് ആണ് വോട്ടിൽ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്, ഞാൻ ഇങ്ങനെ ഒരു ഗസ് അല്ലെങ്കിൽ പോളുകളൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് aneesh ആണ് ലീഡിങ്. പക്ഷേ ഈ ഒരു സാധനം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആയിരിക്കും അനുമോളുടെ PR പണിയെടുക്കുന്ന സുന്ദര കില്ലാടി ആ ഒരു ഡയലോഗ് അടിച്ചത്. അതായത് aneesh ഇനാണ് ഏറ്റവും കൂടുതൽ PR. അപ്പൊ ആൾക്കാർ വിചാരിക്കും, ഓ ഇവൻ്റെ കയ്യിൽ ഗംഭീര കാശുണ്ട്, ഇവൻ പറയുന്നുണ്ട് aneesh ആണ് കൂടുതൽ കാശ് ഇറക്കിയിരിക്കുന്നതെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ഇത് കാക്കുമ്പോൾ സാധാരണക്കാരൻ വിചാരിക്കും, ഓ aneesh ഇന്റെ കാശുണ്ട് അപ്പൊ അവന് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞ് വോട്ട് ചെയ്യത്തില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും ആ ഒരു സാധനം മനസ്സിൽ വെക്കരുത്. എനിക്ക് എല്ലാവരോടുമായിട്ട് പറയാനുള്ളത് അതാണ്, ആരും അത് വിചാരിക്കരുത്.
മനസ്സിലായില്ലേ? അനുമോളുടെ കയ്യിൽ കാശൊക്കെ ഉണ്ട്. anumol കാശില്ലാത്ത വീട്ടിലെ കുട്ടിയൊന്നുമല്ല. കഷ്ടതകളൊക്കെ anumol അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കഷ്ടതകൾ അനുഭവിച്ചിട്ടില്ലേ? ഈ അനുമോളുടെ മറ്റേ കഷ്ടതകൾ പറഞ്ഞ് കരയുന്ന സാധാരണക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഒരു കഷ്ടതയില്ലേ? നിങ്ങൾക്ക് ഒരു കഷ്ടതയില്ലെങ്കിൽ അനുമോളുടെയാണ് ഏറ്റവും വലിയ കഷ്ടത എന്ന് പറഞ്ഞെടുത്ത് തലവെക്ക്. അല്ല, നമുക്ക് എല്ലാവർക്കും കഷ്ടതകളുണ്ട്. പിടികിട്ടിയോ? anumol കഷ്ടതകൾ അനുഭവിച്ച് ഇപ്പൊ സ്വന്തമായിട്ട് വീടുണ്ട്, കാറുണ്ട്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, വീണ്ടും ഞാൻ ചോദിക്കുക, ഈ bigboss കണ്ടിട്ടായിരിക്കത്തില്ലല്ലോ anumol ഈ കാറെടുത്തതും വീട് വെച്ചതും ഒന്നും അല്ലല്ലോ. ഇതില്ലെങ്കിലും അനുമോൾക്ക് അതൊക്കെ അടയ്ക്കാൻ പറ്റും. മനസ്സിലായില്ല? അതുകൊണ്ട് ആ ഒരു പരിപാടിയും കൊണ്ട് ഇവിടെ ഇറങ്ങല്ലേ, അത് പറഞ്ഞ് വെളുപ്പിക്കരുത്. അത് ശരിയല്ല, അത് ശരിയായിട്ടുള്ളൊരു നയമല്ല, ശരിയായിട്ടുള്ളൊരു നയമല്ല. നമ്മുടെ ഇടയ്ക്ക് ഒന്ന് എൻ്റെ ഇടയ്ക്ക് ഇപ്പൊ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, എനിക്ക് അനുമോളെ ഇഷ്ടമാണ്, എനിക്ക് അനുമോളെ ഗംഭീര ഇഷ്ടമാണ്. അനുമോളെ വിമർശിക്കാറുണ്ട് ഞാൻ, അനുമോളെ സപ്പോർട്ടും ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ തൊപ്പിയുടെ കേസിൽ ഉള്ള പിള്ളേർ, കീഴാണുക്കൾ, മറ്റേ ഉണിയിലേട്ടൻ പറയുന്ന കണക്ക് ജെൻസി കുട്ടികളെല്ലാം ഇപ്പൊ അനുമോക്ക് വോട്ട് ചെയ്യാൻ കയറും. അനുമോക്കല്ല, അനീഷേട്ടൻ വോട്ട് ചെയ്യാൻ കയറും. പക്ഷെ ഞാനത് യോജിക്കുന്നില്ല. പ്രത്യേകിച്ച് തൊപ്പി ഈ 2-3 ദിവസത്തെ ഒരു ഗെയിം കണ്ടിട്ട് വന്നിരുന്നിട്ട് ഒരാളെ എങ്ങനെ അയാളാണ്, അയാൾക്ക് കിട്ടണം, മറ്റവർക്ക് PR കൊണ്ടാണ്, ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ വേറൊരു കേസും കൂടെ ഉണ്ട്. ഈ 2-3 ദിവസത്തെ കണ്ടിട്ട് PR-ന്റെ ഒരു സാധനം കേട്ടിട്ട് ഒരാളെ നമ്മൾ ഇല്ലാതെയാക്കാൻ നിർത്തുന്നത് അത് തീരെ ശരിയല്ല, വീണ്ടും പറയുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഡിസേർവിങ് ആയിട്ട് അനീഷിന്റെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അനീഷിനെ പറയുന്നത്. കംപ്ലീറ്റ് ഒരു ഗെയിം കണ്ടാലും aneesh ഡിസേർവിങ് ആണെന്ന് തന്നെ നമ്മൾ പറയത്തില്ലേ? എന്താ ഡിസേർവിങ് അല്ലാത്ത ഒരാളാണോ aneesh? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നേ ഇല്ല. പ്രത്യേകിച്ച് ഈ അവസാനത്തെ ഒരാഴ്ച anumol അവിടെ കണ്ടന്റ് ഉണ്ടാക്കി മറിക്കുകയാണെന്ന് അനീഷിനറിയാം. എന്നിട്ടും aneesh എല്ലാവരുമായിട്ട് ചിരിച്ച്, അനീഷിന് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കായിരുന്നു, aneesh ചെയ്തില്ല. ഞാൻ പ്രതീക്ഷിച്ചു ആദ്യം aneesh മറ്റേ ഇല്ല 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 ഈ സാധനം അവസാന ആഴ്ച ഇറക്കുമെന്ന് ഞാൻ വിചാരിച്ചു, അനുമോക്ക് ഇത്രയും കണ്ടന്റ് കയറുന്ന കണ്ടപ്പോ. പക്ഷെ aneesh അത് ചെയ്തില്ല. അനീഷിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്, ജെന്യുവിൻ ആയിട്ട് അനീഷിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഗെയിം കൊണ്ട് ഒരാൾക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യണ്ടേ നമ്മള്? അതിനെ സപ്പോർട്ട് ചെയ്യണ്ടേ നമ്മള്? അല്ലാതെ ഒരു സപ്പോർട്ടും ഇല്ലാതെ, അല്ലെങ്കിൽ അല്ലാതെ ഒരു ചേഞ്ചും ഇല്ലാതെ ആദ്യം തൊട്ടേ കരഞ്ഞ് മാത്രം ഇരിക്കുന്ന ഒരാൾ കണ്ടന്റ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് എനിക്കറിയത്തില്ല. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ സപ്പോർട്ട് ചെയ്യണ്ടെന്ന് പറയത്തില്ല. എനിക്കും ഇഷ്ടമാണ് അനുമോളെ, സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. പക്ഷെ പറ്റുമെങ്കിൽ നമ്മുടെ ഇടയിൽ നിന്ന് പോയ സാധാരണക്കാരനായിട്ടുള്ള ജീവിതം മാറുന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയെയും കൂടെ പറ്റുമെങ്കിൽ അയാൾക്കും കൂടെ ഒരു വോട്ട് കൊടുക്കണം. അറ്റ്ലീസ്റ്റ് സെക്കൻഡെങ്കിലും ആ വ്യക്തി ആവണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹമാണ് ഇത്. അറ്റ്ലീസ്റ്റ് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല, PR കുഞ്ഞുങ്ങൾ വന്ന് പൊതിയും, പൊക്കി കൊണ്ടുപോകും. ഞാൻ പറഞ്ഞത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. അറ്റ്ലാസ്റ്റ് എല്ലാവർക്കും മനസ്സിലായി കാണൂടെ. പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, കമന്റ് ബോക്സിനോട് ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ബാക്കി ഇനിയും പോയി ലൈവ് ഒന്ന് നോക്കട്ടെ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.